സ്വന്തമായി ഒരു പുതു സംരംഭം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നിലവിലുള്ള സംരംഭത്തെ അപ്ഗ്രേഡ് ചെയ്ത് ടെക്നോളജിക്കലി, ഫിനാൻഷ്യലി കുറെ കൂടി ബെറ്റർ ആയിട്ടുള്ള തലത്തിലേക്ക് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും വളരെയേറെ ഗുണകരമാകുന്ന, സൗകര്യപ്രദമാകുന്ന ഇന്റർനാഷണൽ ഇൻഡസ്ട്രിയൽ ഇവി എക്സ്പോ, അത് സംഘടിപ്പിക്കുന്നത് കെഎസ്എസ്ഐഎയും മെട്രോ മീഡിയയും ചേർന്നിട്ടാണ്. കേരള ചെറുകിട വ്യവസായ അസോസിയേഷൻ വ്യവസായ വകുപ്പിന്റെയും അതുപോലെ തന്നെ എംഎസ്എംഇ മന്ത്രാലയത്തിന്റെയും സഹകരണത്തോടു കൂടിയാണ് ഇത് നടക്കുന്നത്. ഇതിന്റെ കാര്യങ്ങൾ നമ്മൾ പലപ്പോഴായി പലപ്പോഴായി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള മീഡിയ അട്രാക്ഷനാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇന്റർനാഷണൽ എക്സ്പോ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ശ്രീ ബാലഗോപാൽ അവറുകളാണ്. അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ചുള്ള വ്യവസായ സംഗമമാകട്ടെ 17-ാം തീയതി നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ വൈദ്യുതി മന്ത്രി ശ്രീ കൃഷ്ണൻകുട്ടി അവർകൾ, ജി.ആർ. അനിൽ, എം.ബി. രാജേഷ് അതുപോലുള്ള മന്ത്രിമാർ പങ്കെടുക്കുന്നുണ്ട്. വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് ഇതിൽ പൂർണ്ണമായും വേണ്ട മേൽനോട്ടവും സഹകരണവും നൽകി വരുന്നുണ്ട്. ഇന്റർനാഷണൽ ഇൻഡസ്ട്രിയൽ എക്സ്പോയുമായി ബന്ധപ്പെട്ട് പബ്ലിക്കിന് ലഭ്യമായിട്ടുള്ള അതുപോലെ തന്നെ കേരളത്തിലെ പ്രമുഖ മീഡിയകൾ നൽകിയിട്ടുള്ള വിവരണങ്ങളും അതിന്റെ വാർത്താക്കുറിപ്പുകളും ഇതോടനുബന്ധിച്ച് ചേർക്കുന്നുണ്ട്. എല്ലാ സംരംഭ സുഹൃത്തുക്കളും ഇതൊരു അവസരമായി കണ്ട് ഉപയോഗപ്പെടുത്തണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. കേന്ദ്രമന്ത്രി ശ്രീ ജോർജ് കുര്യനും ഇതിന്റെ സമാപന സമ്മേളനത്തിൽ സംബന്ധിക്കുന്നതാണ്.
കേരള വ്യവസായ വകുപ്പിന്റെയും കേന്ദ്ര എംഎസ്എംഇ മന്ത്രാലയത്തിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ഇന്ത്യ ഇന്റർനാഷണൽ ഇൻഡസ്ട്രിയൽ ഇവി എക്സ്പോയും വ്യവസായ മഹാസംഗമവും കൊച്ചിയിൽ നടക്കും. സംഗമം ജനുവരി 17-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
കേരള സ്റ്റേറ്റ് സ്മോൾ ഇൻഡസ്ട്രീസ് അസോസിയേഷനും മെട്രോ മാർട്ടും ചേർന്നാണ് എക്സ്പോ സംഘടിപ്പിക്കുന്നത്. ജനുവരി 16, 17, 18 തീയതികളിൽ കൊച്ചി അഡ്ലക്സ് ഇന്റർനാഷണലിലാണ് പരിപാടി. മന്ത്രി പി രാജീവ് മുഖ്യപ്രഭാഷണം നടത്തും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മുഖ്യാതിഥിയാകും. ജനുവരി 16-ന് എക്സ്പോയുടെ ഉദ്ഘാടനം മന്ത്രി കെ.എൻ. ബാലഗോപാൽ നിർവഹിക്കും. മന്ത്രി കെ രാജൻ മുഖ്യാതിഥിയാകും. 18-ന് സമാപന സമ്മേളനം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി, ജി.ആർ. അനിൽ, എം.ബി. രാജേഷ് തുടങ്ങിയവരും പങ്കെടുക്കും. കേരളത്തിലേക്ക് വ്യവസായികളെ ആകർഷിക്കുകയും വ്യവസായങ്ങളെ ശക്തിപ്പെടുത്തുകയുമാണ് പ്രധാന ലക്ഷ്യമെന്ന് KSSIA സംസ്ഥാന പ്രസിഡന്റ് എ നിസാറുദ്ദീൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളം ഒരു വ്യവസായ സൗഹൃദ അന്തരീക്ഷമാണ്. കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മളിവിടെ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച മിഷനറി മാനുഫാക്ചേഴ്സ് പങ്കെടുത്തിരുന്നു. അവർ തന്നെ 2024 ഡിസംബർ നമ്മൾ നടത്തിയ എക്സിബിഷൻ വന്നതായത് തന്നെ ഈ 26-ലും അവർ തന്നെ വരികയാണ്. എന്നാൽ കേരളം നമ്മൾ മാറിയിരിക്കുന്നു. കേരളത്തിൽ മിഷനറി മാനുഫാക്ചേഴ്സ് ഉണ്ടോ എന്നുള്ളതാണ്.
ഇവിടെ തന്നെ ഉള്ള നമ്മൾ തമിഴ്നാടും മറ്റ് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനം പോകുന്നതിന് പകരം കേരളത്തിൽ അതിന് മാറ്റങ്ങളായി വിദേശ നിർമ്മിതമായ മിഷനറികൾ ഉൾപ്പെടെ ഉള്ളതാണ് ഈ എക്സിബിഷൻ പങ്കെടുക്കുകയാണ്.
വിവിധ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ 600-ഓളം എക്സിബിറ്റേഴ്സും 20,000-ത്തിലധികം ട്രേഡ് വിസിറ്റേഴ്സും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആധുനിക ഓട്ടോമാറ്റിക് മെഷീനറികൾ, engineering, food, chemical, plastic, oil, gas, rubber, കശുവണ്ടി, കാർഷികാധിഷ്ഠിത ഉപകരണങ്ങൾ തുടങ്ങിയവ മേളയിൽ പ്രദർശിപ്പിക്കും. ഇലക്ട്രിക് വാഹനങ്ങൾക്കും സോളാർ, വിൻഡ് എനർജി തുടങ്ങിയ ഹരിതോർജ മേഖലകൾക്കുമായി പ്രത്യേക പ്രദർശനവും പവലിയനും ഒരുക്കും. ഇലക്ട്രിക് ടൂ വീലറും കാറും മുതൽ ഇലക്ട്രിക് ട്രക്ക് വരെ മേളയിൽ പ്രദർശിപ്പിക്കും. മുൻനിര ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കൾ അവരുടെ വാഹനങ്ങൾ EV and Green Energy India Expo എന്ന പേരിൽ നടക്കുന്ന പ്രദർശനമേളയിൽ അണിനിരത്തും. പുതിയ വ്യവസായങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മെഷീനറി നിർമ്മാതാക്കളുമായി ബന്ധപ്പെടാൻ ഹെൽപ്പ് ഡെസ്കുകൾ സജ്ജമാക്കും. വായ്പകൾ എളുപ്പത്തിൽ ലഭ്യമാക്കാൻ വിവിധ ബാങ്കുകളുടെ ഹെൽപ്പ് ഡെസ്കുകളും ഉണ്ടാകും. കേന്ദ്ര MSME മന്ത്രാലയത്തിന്റെ പ്രത്യേക സ്റ്റാളുകളും സജ്ജീകരിക്കും. വ്യവസായങ്ങളെ ആഗോള വിപണിയിലേക്ക് വ്യാപിപ്പിക്കുന്നത് സംബന്ധിച്ച സെമിനാറുകൾ, ചർച്ചകൾ, ബയർ സെല്ലർ മീറ്റിംഗുകൾ, വെണ്ടർ ഡെവലപ്മെന്റ് പ്രോഗ്രാമുകൾ എന്നിവയും സംഘടിപ്പിക്കും. മേളയിലേക്ക് പ്രവേശനം സൗജന്യമാണ്. സംസ്ഥാനത്തിന്റെ വ്യവസായ ചരിത്രത്തിലെ ഏറ്റവും വലിയ എക്സിബിഷനായിരിക്കും ഇത്തവണത്തേതെന്നും സംഘാടകർ അവകാശപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ KSSIA General Secretary Joseph Paikada, Treasurer B Jayakrishnan, IIIE Chairman K P Ramachandran Nair, vice പ്രസിഡന്റുമാരായ A V Sunilnath, P J Jose, KSSF ചെയർമാനും മുൻ പ്രസിഡന്റുമായ ഖാലിദ് എം, എക്സ്പോ CEO Siji Nair, joint സെക്രട്ടറിമാരായ M M Mujeeb Rahman, K V Anwar, KSSIA News Chief Editor S Saleem എന്നിവരും പങ്കെടുത്തു. കേരള vision news, Kochi.
India International Industrial EV എക്സ്പോയും വ്യവസായി സംഗമവും ജാനുവരിയിൽ കൊച്ചിയിൽ നടക്കും. സംസ്ഥാന വ്യവസായ വകുപ്പിന്റെയും കേന്ദ്ര MSME മന്ത്രാലയത്തിന്റെയും സഹകരണത്തോടെയാണ് പരിപാടി.
കേരള സ്റ്റേറ്റ് സ്മോൾ ഇൻഡസ്ട്രീസ് അസോസിയേഷനും മെട്രോമാർട്ടും ചേർന്നാണ് രണ്ടാമത് ഇന്റർനാഷണൽ എക്സ്പോയും വ്യവസായി സംഗമവും സംഘടിപ്പിക്കുന്നത്. ജനുവരി 16, 17, 18 തീയതികളിൽ അഡ്ലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന പരിപാടി വ്യവസായ കേരളത്തിന്റെ ചരിത്ര സംഭവമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ 600-ഓളം കമ്പനികളും 20,000-ത്തിലധികം വ്യാപാര സന്ദർശകരും രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. വ്യവസായികളായ 10,000-ത്തിലധികം അംഗങ്ങളും അനുബന്ധ മേഖലയിലെ വ്യവസായികളും മഹാസംഗമത്തിൽ പങ്കെടുക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് എ നിസാറുദ്ദീൻ, ജനറൽ സെക്രട്ടറി ജോസഫ് പൈക്കട എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ സംഘടന 2010 വരെ ഞങ്ങൾ രണ്ടു എക്സിബിഷൻ നടത്തിയിരുന്നു. അതിനുശേഷം 2024-ൽ കിൻഫ്രയിൽ വെച്ചാണ് ഇന്റർനാഷണൽ ഒരു എക്സിബിഷൻ ഞങ്ങൾ സംഘടിപ്പിച്ചത്. അടുത്ത ഞങ്ങളുടെ സെക്കൻഡ് എഡിഷനായിട്ട് വരുന്നതാണ് ഈ 2026 ജനുവരി 16, 17, 18 തീയതിയിൽ അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ്.
കേരളത്തിൽ ഇത്ര, അതായത് 500 മിഷനറി സ്റ്റാളുകൾ സംഘടിപ്പിച്ചുകൊണ്ട് വരുന്ന കേരളത്തിലെ ആദ്യത്തെ ഒരു എക്സിബിഷൻ ആയിരിക്കും ഈ വരാൻ പോകുന്ന എക്സിബിഷൻ. അതിനോടനുബന്ധിച്ച് തന്നെ ഞങ്ങൾ 2026 ജനുവരി 17-ാം തീയതി കേരളത്തിലെ മുഴുവൻ ഞങ്ങൾ വ്യവസായികളെ സംഘടിപ്പിച്ചുകൊണ്ട് തന്നെ ഒരു വ്യവസായ മഹാസംഗമവും കൂടാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് സംഗമം ഉദ്ഘാടനം ചെയ്തത്.
16-ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ എക്സ്പോയും 17-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യവസായി സംഗമവും ഉദ്ഘാടനം ചെയ്യും. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും സംസ്ഥാന മന്ത്രിമാരും ഉദ്യോഗസ്ഥരും വ്യവസായ പ്രമുഖരും പരിപാടികളിൽ പങ്കെടുക്കും. കേരളത്തിന്റെ വ്യവസായ മേഖലയുടെ ഉണർവ് ലക്ഷ്യമിട്ടുള്ള പരിപാടിയിൽ EV and green energy എക്സ്പോയും ഒരുക്കുന്നുണ്ട്. സോളാർ, വിൻഡ് എനർജി തുടങ്ങിയ ഹരിതോർജ മേഖലകൾക്കായി പ്രത്യേക പവലിയൻ ഉണ്ടാകും. കാർഷിക രംഗത്തെ ഉൾപ്പെടെയുള്ള മെഷിനറി നിർമ്മാതാക്കൾ അവരുടെ ഉൽപ്പന്നങ്ങളും സാങ്കേതിക വിദ്യകളും പ്രദർശനത്തിൽ അവതരിപ്പിക്കും. കേരളത്തിലേക്ക് വ്യവസായികളെ ആകർഷിക്കുന്നതോടൊപ്പം ചെറുകിട വ്യവസായങ്ങളെ ശക്തിപ്പെടുത്തുകയുമാണ് മേളയുടെ ലക്ഷ്യം. Chairman K P. Ramachandran Nair, CEO Siji Nair, K V. Anwar, Pavizham group MD N P. Antony തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ജീവൻ news, Kochi.
Kerala state small industries അസോസിയേഷനും മെട്രോ മാർട്ടും ചേർന്ന് സംഘടിപ്പിക്കുന്ന രണ്ടാമത് ഇന്ത്യ ഇന്റർനാഷണൽ ഇൻഡസ്ട്രിയൽ ഇവി എക്സ്പോയും വ്യവസായി സംഗമവും ജനുവരി 16 മുതൽ 18 വരെ തീയതികളിൽ കൊച്ചിയിൽ നടക്കും. കേരള വ്യവസായ വകുപ്പിന്റെയും കേന്ദ്ര എംഎസ്എംഇ മന്ത്രാലയത്തിന്റെയും സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. കൊച്ചി അഡ്ലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന വ്യവസായി മഹാസംഗമം ജനുവരി 17-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ തുടങ്ങിയവർ പങ്കെടുക്കും. എക്സ്പോയുടെ ഉദ്ഘാടനം സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാലും സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം 18-ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും നിർവഹിക്കും. സെമിനാറുകൾ, ചർച്ചകൾ, ബയർ സെല്ലർ മീറ്റിംഗുകൾ, വെണ്ടർ ഡെവലപ്മെന്റ് പ്രോഗ്രാമുകൾ എന്നിവ പരിപാടിയുടെ ഭാഗമായി നടക്കും. ഇലക്ട്രിക് വാഹനങ്ങൾക്കും ഹരിതോർജ മേഖലകൾക്കുമായി പ്രത്യേക പ്രദർശനവും 600-ഓളം പ്രമുഖ മെഷീനറി നിർമ്മാതാക്കളുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഒരുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഒഫീഷ്യലായിട്ട് സ്വാഗതം ആശംസിയ സംസ്ഥാന ജനറൽ സെക്രട്ടറി.
നടത്തുന്ന ഈ ഇൻഡസ്ട്രിയൽ എക്സിബിഷന്റെ ചെയർമാൻ ചെയ്യുന്നു. അടുത്തത് നമ്മൾ കെഎസ്എസ്ഐയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റും ഈ എക്സിബിഷന്റെ ചെയർമാനുമായ ശ്രീ കെ.പി. രാമചന്ദ്രൻ നായർ സാറാണ്. അദ്ദേഹത്തെയും കോർഡിനേറ്റ് ചെയ്തു തരുന്ന ശ്രീ സിജി നായർ, അദ്ദേഹം മെട്രോ മാർട്ടിന്റെ
ഏറ്റവും നല്ല ഭംഗിയായിട്ട് കേരളത്തിന്റെ ഒരു മികച്ച സാമ്പത്തിക വരുമാനം.
അവർ കുറച്ചുകൂടെ ആളുകൾ.
കേരള വ്യവസായ വകുപ്പിന്റെയും കേന്ദ്ര MSME മന്ത്രാലയത്തിന്റെയും സഹകരണത്തോടെ കേരള സ്റ്റേറ്റ് സ്മോൾ ഇൻഡസ്ട്രീസ് അസോസിയേഷനും മെട്രോ മാർട്ടും ചേർന്ന് സംഘടിപ്പിക്കുന്ന രണ്ടാമത് ഇന്ത്യ ഇന്റർനാഷണൽ ഇൻഡസ്ട്രിയൽ EV എക്സ്പോയും വ്യവസായി സംഗമവും 2026 ജനുവരി 16, 17, 18 തീയതികളിൽ അങ്കമാലി അഡ്ലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കും. വ്യവസായി സംഗമം 17-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
വ്യവസായി സംഗമം 17-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് മുഖ്യപ്രഭാഷണം നടത്തും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യാതിഥിയാകും. ജനുവരി 16-ന് എക്സ്പോയുടെ ഉദ്ഘാടനം കേരള ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കും. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ മുഖ്യാതിഥിയാകും. 18-ന് നടക്കുന്ന സമാപന സമ്മേളനം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് തുടങ്ങിയവരും പങ്കെടുക്കും. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര വ്യവസായ എക്സ്പോയുടെ ഭാഗമായി EV and Green Energy India എക്സ്പോയും നടക്കും. കേരളത്തിന്റെ വ്യവസായ മേഖലയുടെ പുത്തൻ ഉണർവ് ലക്ഷ്യമിട്ട് സംഘടിപ്പിക്കുന്ന എക്സിബിഷനിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ ഇതിനോടകം 500-ഓളം എക്സിബിറ്റേഴ്സും 20,000-ത്തിലധികം ട്രേഡ് വിസിറ്റേഴ്സും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നായി KSSIA അംഗങ്ങളായ 10,000-ത്തിലധികം വ്യവസായികളും KSSIA affiliate ചെയ്യപ്പെട്ടിട്ടുള്ള 18 വ്യവസായ അനുബന്ധ മേഖലയിലെ വ്യവസായികളും വ്യവസായി സംഗമത്തിന്റെ ഭാഗമാകും. 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ചീഫ് സെക്രട്ടറി, വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി, വ്യവസായ വാണിജ്യ director, Thrissur MSME DFO director in charge CS Prakash, വിവിധ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ, വ്യവസായ ബിസിനസ് പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുക്കും. ആധുനിക രീതിയിലുള്ള ഓട്ടോമാറ്റിക് മെഷീനറികൾ, engineering, food, chemical, plastic, oil, gas, rubber, കശുവണ്ടി, കാർഷിക അധിഷ്ഠിത ഉപകരണങ്ങൾ തുടങ്ങി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും China, UK, UAE, Germany, Korea, Japan തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുമുള്ള 600-ഓളം പ്രമുഖ മെഷീനറി നിർമ്മാതാക്കൾ അവരുടെ ഉൽപ്പന്നങ്ങളും നൂതന സാങ്കേതിക വിദ്യകളും മേളയിൽ പ്രദർശിപ്പിക്കും. ഇലക്ട്രിക് വാഹനങ്ങൾക്കും സോളാർ, വിൻഡ് എനർജി തുടങ്ങിയ ഹരിതോർജ മേഖലകൾക്കുമായി പ്രത്യേക പ്രദർശനവും പവലിയനും ഒരുക്കും. ഇലക്ട്രിക് ടൂ വീലറും കാറും മുതൽ ഇലക്ട്രിക് ട്രക്ക് വരെ മേളയിൽ പ്രദർശിപ്പിക്കും. മുൻനിര ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കൾ അവരുടെ വാഹനങ്ങൾ EV and Green Energy India Expo എന്ന പേരിൽ നടക്കുന്ന പ്രദർശന മേളയിൽ അണിനിരക്കും. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുള്ള പ്രത്യേക പവലിയൻ മേളയുടെ പ്രധാന ആകർഷണമാണ്. വ്യവസായങ്ങളെ ആഗോള വിപണിയിലേക്ക് വ്യാപിപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള സെമിനാറുകൾ, ചർച്ചകൾ, ബയർ സെല്ലർ മീറ്റിംഗുകൾ, വെണ്ടർ ഡെവലപ്മെന്റ് പ്രോഗ്രാമുകൾ എന്നിവ സംഘടിപ്പിക്കും. കേരളത്തിലേക്ക് വ്യവസായികളെ ആകർഷിക്കുകയും ഒപ്പം ചെറുകിട വ്യവസായങ്ങളെ ശക്തിപ്പെടുത്തുകയുമാണ് മേളയുടെ പ്രധാന ലക്ഷ്യം. വാർത്താസമ്മേളനത്തിൽ KSSIA സംസ്ഥാന president A Nizaruddin, general secretary Joseph Paikada, treasurer B Jayakrishnan, IIE chairman KP Ramachandran Nair, vice പ്രസിഡന്റുമാർ, KSSF ചെയർമാനും മുൻ സെക്രട്ടറിയുമായ ഖാലിദ് എം, എക്സ്പോ CEO Siji Nair തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ACV news, Kochi.
Kerala state small industries association സംഘടിപ്പിക്കുന്ന രാജ്യാന്തര വ്യവസായ എക്സ്പോ അങ്കമാലി അഡ്ലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ ജനുവരി 16-ന് തുടങ്ങും. 17-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. 3 ദിവസമായി നടക്കുന്ന മേളയിൽ 600-ഓളം സ്റ്റാളുകൾ ഉണ്ടായിരിക്കും. ആധുനികമായ ഓട്ടോമാറ്റിക് മെഷീനറികൾ, കാർഷികാധിഷ്ഠിത ഉപകരണങ്ങൾ തുടങ്ങി വൈദ്യുതി വാഹനങ്ങൾ വരെ എക്സ്പോയിൽ അണിനിരക്കും. China, UK, UAE, Germany, Korea, Japan തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികൾ സ്റ്റാളുകൾ ഒരുക്കുന്നുണ്ട്. പ്രവേശനം സൗജന്യമാണെന്ന് കേരള സ്റ്റേറ്റ് സ്മോൾ ഇൻഡസ്ട്രീസ് അസോസിയേഷൻ ഭാരവാഹികൾ കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.